Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരെയും അറിയിക്കാനല്ല, മറിച്ച് എല്ലാവരുടെയും കണ്ണിൽ നിന്ന് അമ്മയെ ഒളിപ്പിക്കാനാണ് മകനും മകളും കൂടെ ശ്രമിച്ചത്. ഈ സമയത്താണെങ്കിൽ അമ്മയെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് കൃത്യസമയത്ത് അമ്മയ്ക്ക് ഭക്ഷണവും വെള്ളവും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ രാധ ഇപ്പം മുൻകൈ എടുത്തിരിക്കുക. സ്വന്തം മകള് വീണ അമ്മയുടെ കുഴിമാടത്തിൽ പോയി നിന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ ചങ്ക് പൊട്ടി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതേ നമ്മുടെ അമ്മ വീട്ടിൽ വെച്ച് ഈ സമയത്ത് തൻ്റെ വീട്ടിലെ പശുവിന് കാടിവെള്ളം, പുല്ല് ഇതൊക്കെ കൊടുക്കുന്ന നമ്മുടെ വീണയെ കണ്ടപ്പോൾ അമ്മയുടെ മനസ്സ് നിറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ വീണയെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. പക്ഷേ അമ്മയെ കാണാൻ പറ്റാത്തതിൻ്റെ ആ ഒരു സങ്കടത്തിൽ നമ്മുടെ വീണ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും വീണ ഇതെല്ലാം കഴിഞ്ഞ് കോളേജിൽ പോകാനായിട്ട് ഇറങ്ങുന്ന, സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങുന്ന ഈ ഒരു സമയത്ത് റെഡിയായിട്ട് അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വീണയ്ക്ക് നല്ലൊരു സ്മെല്ല്, അതും അമ്മയുടെ മണം. അമ്മയുടെ മണം നമ്മുടെ വീണയ്ക്ക് ഫീൽ ചെയ്യുക. അപ്പോഴേക്കും രാധ അങ്ങോട്ടേക്ക് വരുക വരുക. അപ്പോൾ രാധയോട് നമ്മുടെ വീണ പറഞ്ഞു, ദേ രാധേച്ചി, ദേ അമ്മയുടെ മണം, എനിക്ക് അമ്മയുടെ മണം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അമ്മയുടെ മണമോ? നിനക്ക് എന്താ പറ്റിയത്? അല്ല, അമ്മയുടെ അമ്മ ഇവിടെ ഉണ്ട്, അമ്മയുടെ മണമാണ്, അമ്മയ്ക്കുള്ള മണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഈ രാധ മണത്ത് നോക്കാം, നീ ചുമ്മാ ഭ്രാന്ത് പറയാതെ പോകാൻ നോക്ക് പെണ്ണെ, അമ്മയ്ക്ക് അമ്മയുടെ മണം പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണയോട് ഇങ്ങനെ പറഞ്ഞ് വീണയെ വഴക്ക് പറയാ രാധ. അപ്പോൾ വീണ അവിടുന്ന് പൊയ്ക്കോളുമല്ലോ അതിന് വേണ്ടിയിട്ട്. അമ്മയുടെ ആ ഒരു ഇത് ഉണ്ടെന്ന് തന്നെ നമ്മുടെ വീണ വീണയ്ക്ക് മനസ്സിലായി. വീണ എന്നിട്ട് ഇങ്ങനെ കയറി പോ ഇറങ്ങി പോവുകയും ചെയ്തു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മയ്ക്കാണെങ്കിൽ ഭക്ഷണം കൊടുക്കണമല്ലോ, ഭക്ഷണവും മരുന്നും ഒക്കെ കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം രാധയുടെ കൈകളിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാധ അടുക്കളയിൽ കയറിയിട്ട് കുറച്ച് ഭക്ഷണം എടുക്കണം. അപ്പോൾ അത് അമ്മയ്ക്ക് കൊണ്ടുപോകണം, അതിനെന്താ ഒരു വഴി എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ അലക്കാൻ വേണ്ടി കിടക്കുന്ന പോലെ വിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഈ രാധ എടുക്കുന്നത്. എന്നിട്ട് ബക്കറ്റിൽ ഈ തുണികൾ വെച്ചിട്ട് അതിനകത്തേക്ക് ഭക്ഷണം ഒരു പാത്രത്തിൽ വെച്ച് അത് മൂടി അങ്ങനെ വെച്ചൊക്കെ കൊണ്ടുപോകാൻ. അപ്പോൾ ഈ രേണു അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ചെയ്യുക. അപ്പോൾ രേണു ഉള്ളത് കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ രേണുവിനോട് അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ സംസാരമൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രേണുവിൻ്റെ കണ്ണ് തെറ്റിയപ്പോഴേക്കും ഭക്ഷണം ബക്കറ്റിലേക്കാക്കി. അങ്ങനെ ബക്കറ്റിലാക്കി വെച്ചിട്ട് അമ്മയ്ക്ക് കഴിക്കാനുള്ള കഷായമോ മരുന്നോ ഏതാണ്ടൊക്കെ എടുത്തു. അങ്ങനെ ഇതെല്ലാം എടുത്ത് ഞാനത് വിരിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് രാധ ഒന്നും അല്ലാത്തതുപോലെ അങ്ങ് പോവുക. രാധ പോകുമ്പോൾ കയ്യിൽ ഈ മരുന്ന് കുപ്പിയുണ്ട്. അപ്പോൾ രേണു ആണെങ്കിൽ രാധ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ നോക്കുന്നത്. എന്നിട്ട് എടുത്ത സമയത്തെല്ലാം കൂടെ നിലത്ത് പോവുകയൊക്കെ ചെയ്തു. അതെല്ലാം കൂടെ പരിഭ്രമം കയറിയിട്ട് വെപ്രാളം കയറിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരിതിലാണ് രാധ. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയൊക്കെയോ കൈകാര്യം ചെയ്ത് അമ്മയ്ക്കുള്ള ഭക്ഷണമായിട്ട് രാധ നേരെ നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് പോവുക. അപ്പോൾ ഈ ഒരു സമയത്ത് രേണു ആണെങ്കിൽ ഇങ്ങനെ നോക്കിയപ്പോൾ രാധ അങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും എൻ്റെ കയ്യിൽ തന്നെ ചെല്ലണം, കറക്റ്റ് സമയത്ത് കഴിക്കാനാകുമ്പോൾ വന്നിരുന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് രേണു ഇങ്ങനെ ശൂശു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഓരോന്ന് ചെയ്യുന്നു. ഈ സമയത്ത് മകളാണെങ്കിൽ അമ്മയ്ക്ക് ഭക്ഷണമായിട്ട് റൂമിലേക്ക് ചെല്ലുവാണ്. റൂമിലേക്ക് ചെന്നപ്പോൾ അമ്മ അങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അമ്മേ ഇത് കഴിക്കാം അമ്മേന്ന് പറഞ്ഞു. ഞാൻ എത്ര ദിവസം ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കേണ്ടി വരുവടി എന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മ തൽക്കാലം ഇപ്പം ഇത് കഴിക്കും, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അമ്മ ഏത് നേരം ഇങ്ങനെ ഓരോന്ന് ചോദിക്കാൻ നിൽക്കുന്നത്, സമയമാകുമ്പോൾ അമ്മയെ പുറത്തേക്ക് കൊണ്ടുവന്നോളാമെന്നും പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുക. എന്നിട്ട് അമ്മ ഈ ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഈ മരുന്നെടുത്ത് കഴിക്കുക, ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അമ്മ കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ ഇത്രയും ദിവസം ഇത് എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് ഒന്ന് വിളിച്ചുകൂടായിരുന്നോ ഞങ്ങളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയുടെ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ അമ്മ പറയാൻ തുടങ്ങും. പക്ഷെ അതൊന്നും രാധയ്ക്ക് കേൾക്കണ്ട, അമ്മ എതിലെ പോയാലും വേണ്ടില്ല, വിളിക്കാതിരുന്നതാണ് പ്രശ്നം. കന്യാകുമാരിയിൽ വെച്ച് അമ്മ അച്ഛനെ കണ്ടായിരുന്നോ എന്നിങ്ങനെ രാധ ചോദിക്കുക. അപ്പോഴേക്കും കഴിക്കാനെടുത്ത ഭക്ഷണം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ അമ്മ ഇങ്ങനെ രാധയെ നോക്കുക. അല്ല, എല്ലാവരും പറയുന്നത് അമ്മയെ അച്ഛനാണ് അപായപ്പെടുത്തിയതെന്നാ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. എന്തായാലും അച്ഛൻ അമ്മയൊന്നും ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ഇങ്ങനെ പറയുന്നു. അപ്പോൾ നീ വിവരം കാര്യങ്ങൾ അറിയാതെ സംസാരിക്കരുതെന്ന് പറയുകയാണ് നമ്മുടെ അമ്മ മോളോട്. അമ്മ ഇനി ഇവിടെ ഇരുന്ന് ഒരുപാട് സംസാരിക്കുകയൊന്നും വേണ്ട, സംസാരിക്കുന്ന ശബ്ദമൊക്കെ താഴേക്ക് കേട്ടാൽ ആകെ പ്രശ്നമാകും, അതുകൊണ്ട് അമ്മ ഒത്തിരി സംസാരിക്കാനൊന്നും പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയെ പറഞ്ഞ് താക്കീത് ചെയ്യുക മോള്. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ നമ്മുടെ വീണ സ്കൂളിൽ പോയിട്ട് വരുന്ന ഈ ഒരു വഴിക്ക് നമ്മുടെ സന്തോഷിനെ കണ്ടപ്പോൾ സന്തോഷ് വീണയെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ വീണയെ വന്നപ്പോൾ വീണയുടെ വണ്ടിക്ക് നേരെ കൈ നീട്ടി വീണ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ വീണയോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സന്തോഷ് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ പ്രത്യേകതയുണ്ട് എന്ന് പറയാം. പ്രത്യേകത? എന്ത് പ്രത്യേകത? അത് അത് പിന്നെ ചേട്ടാ, എനിക്ക് വീട്ടിൽ അമ്മയുടെ പ്രസൻസ് തോന്നുന്നുണ്ടെന്നും വീട്ടിൽ അമ്മയുണ്ട് ഉള്ളതുപോലെ ഒരു ഫീലാണ് എനിക്കെന്നും പറഞ്ഞു. അമ്മയുണ്ടെന്നോ? താൻ എന്തേ പറയണേ? അതേ ചേട്ടാ, അമ്മ അമ്മയുടെ മണം അത് വീട്ടിൽ നിറയുണ്ട്, എനിക്കത് നിറ എനിക്ക് നന്നായി അനുഭവിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷ് പറഞ്ഞു, വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടകന്ന് പോയാലും അവർ നമ്മളോടൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ഇത് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മൾ സന്തോഷ് പറയുമ്പോൾ, അങ്ങനെയൊന്നും അല്ല ചേട്ടാ, അമ്മ വീട്ടിലുള്ളതായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്, അമ്മ വീട്ടിലുണ്ട്, എനിക്കത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വീണ പറയാം. അപ്പോൾ തൻ്റെ സന്തോഷം അതാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, തൻ്റെ അമ്മ തന്നോടൊപ്പം എപ്പോഴും ഉണ്ടല്ലോ, കാരണം അമ്മയുടെ പ്രിയപ്പെട്ട മോളല്ലേ താൻ, അപ്പോൾ തന്നെ വീട്ടിൽ പോകാനേ അമ്മയ്ക്ക് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന പിന്നെ വിവാഹത്തിൻ്റെ ഡേറ്റ് കുറിച്ച കാര്യങ്ങളെ പറ്റിയൊക്കെ സന്തോഷ് പറയാം. അപ്പോൾ നവംബർ എട്ടോ ഒമ്പതോ അങ്ങനെ എന്തോ ഒരു ഡേറ്റും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസമാണ് വിവാഹം നടത്തുന്നതെന്നും അപ്പോൾ അതിന് കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ നമുക്ക് നമ്മളെ അറിയാനും സംസാരിക്കാനും ഒക്കെ ഉള്ളൊരു സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ വിശേഷങ്ങളൊക്കെ പറയാം. എന്തായാലും ഈ ഒരു സമയത്ത് എൻ്റെ അമ്മ ഇല്ലാതായി പോയത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞ് വീണ സങ്കടപ്പെടുമ്പോൾ സന്തോഷ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വീണയെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ ഇവർ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് വീട്ടിൽ രേണു ഇവർക്കൊക്കെ ഭക്ഷണം, അതായത് മഹേഷിനും രാധയ്ക്കും ഒക്കെ ഭക്ഷണം എടുത്തു കൊടുത്തു. ഭക്ഷണം കഴിക്കാനായിട്ട് ഇവരിങ്ങനെ ഇരിക്കുക കേട്ടോ. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് രേണു ആണെന്നുണ്ടെങ്കിൽ വീണയുടെ കല്യാണക്കാര്യവും അതുപോലെ തന്നെ സന്തോഷിൻ്റെ വീട്ടുകാരെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പം ഇവർ പറയുന്നതൊക്കെ ഒരു പരിധി വരെ മുകളിലെ റൂമിലിരുന്നിട്ടാണെങ്കിലും നമ്മുടെ ടീച്ചറമ്മയ്ക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ടീച്ചറമ്മയെ മുറിയിൽ പൂട്ടിയിട്ടുകൊണ്ട് ഇവർ ഈ ക്രൂരത കാണിക്കുകയാണെന്നുള്ളത് രേണുവിന് പോലും അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ചുമയ്ക്കുന്ന ശബ്ദം കേട്ടു. ചുമയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോഴത്തേക്കും മഹേഷും രാധയും കൂടി ഞെട്ടി. അമ്മ ചുമയ്ക്കുന്ന ഒച്ചയാണ്. അപ്പോഴേക്ക് രേണു ഇങ്ങനെ നോക്കും, ഇങ്ങനെ ചുമയ്ക്കുന്ന ഒച്ച കേൾക്കാൻ ഇവിടെ. അപ്പോഴേക്ക് ഈ രാധ എന്ത് ചെയ്തു, പെട്ടെന്ന് രാധ ചുമയ്ക്കുന്നത് പോലെ ആക്കി.
രാധ ചുമയ്ക്കുന്നത് പോലെ ആക്കി കഴിഞ്ഞപ്പോൾ രേണു ഇങ്ങനെ നോക്കുക, അവിടുന്ന് കേട്ട ശബ്ദമല്ല ഇവിടുന്ന് കേൾക്കുന്നത്, ഇതെന്താ രാധേച്ചിക്ക് ഇതെന്താ പറ്റിയെന്ന് രേണു ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ചുമ ചുമ എന്നും പറഞ്ഞുകൊണ്ട് ചുമച്ചുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോകും. അമ്മയുടെ അടുത്തേക്കാണ് പോയത്. അങ്ങനെ ചുമച്ചുകൊണ്ട് അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങ് പോയി. ഈ ഒരു സമയത്ത് മഹേഷ് തലയ്ക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക, ദൈവമേ പിടിച്ചോ പിടിച്ചോ എന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ ഇവർക്കിത് എന്താ പറ്റിയതെന്ന് രേണു ഇങ്ങനെ മഹേഷിനോട് ചോദിക്കുമ്പോൾ അവർക്കൊന്നും ഒന്നും പറ്റിയിട്ടൊന്നും നീ കഴിച്ചിട്ടേറ്റ് പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ പുതിയ ഷെഫ് പിങ്കി വന്നായിരുന്നല്ലോ. പിങ്കി വന്നിട്ട് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ വീണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ ഇവിടെ തൽക്കാലം ആർക്കൊന്നും വേണ്ട, നീ പോകാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് പിങ്കിയെ അടുക്കളയിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു രേണു. അപ്പോൾ മഹേഷും ഇങ്ങനെ ആകെ ആദ്യം പിടിച്ചിങ്ങനെ ഇരിക്കും, അമ്മയെങ്ങാനും ഇവരെങ്ങാനും കണ്ടാലോ കാര്യങ്ങൾ മൊത്തം പൊളിയത്തില്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു വെപ്രാളവും ടെൻഷനും പിടിച്ച് മഹേഷ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേണുവിന് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്, ഇവരെന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നുള്ളൊരിത്. അത് കഴിഞ്ഞിട്ട് രാധ നേരെ അമ്മയുടെ മുറിയിലേക്ക് ചെന്ന്, എന്താ അമ്മ ഇത് അമ്മയോട് ഒച്ച വെക്കരുതെന്ന് പറഞ്ഞിട്ടില്ലെന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് ചുമയ്ക്കാൻ വന്ന് ഞാൻ എന്ത് ചെയ്യൂടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അമ്മ രാധയോട് ചോദിക്കുക, അമ്മയ്ക്ക് ചുമയ്ക്കുള്ള മരുന്ന് ഞാൻ കൊണ്ട് തരാം, ചുമ ചുമ ചുമച്ച വെച്ചാലേ കേൾപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ അമ്മയോട് വഴക്ക് വയ്ക്കുക. അങ്ങനെ മകള് കാണിക്കുന്നതൊക്കെ കണ്ട് നിസ്സഹായിയായിട്ട് ആ ടീച്ചറമ്മ ആ മുറിക്കകത്ത് ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീണ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോൾ തൊട്ട് വീണയ്ക്ക് നല്ല പനി, വീണയും ചുമച്ചും ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെ ഇങ്ങനെ നടക്കും. അപ്പോഴാണ് വല്യമാമ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവർ വിവാഹത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം ആയിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് വന്ന് അപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരോടും സംസാരിച്ച് വീണ എന്തെന്ന് ചോദിച്ചു. ആ അവളകത്തെങ്ങാനുണ്ട്. എല്ലാവരും ഒരു പുച്ഛഭാവത്തോടെ വീണയെ പറ്റി പറയുന്നത്, ആ അവളകത്തെങ്ങാനുണ്ട് എന്ന്. അപ്പോൾ മോളെ കുഞ്ഞീന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വല്യമാമ വിളിച്ചു. അപ്പോഴേക്കും വീണ ഇറങ്ങി വന്നു. വീണ ഇറങ്ങി വന്നപ്പോൾ ഭയങ്കര ആയിട്ട് പനിയും ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടർക്കിയൊക്കെ ഇട്ട് പൊതച്ച് മൂടി ഇറങ്ങി വരുന്നേ. അപ്പോൾ അങ്ങനെ വീണയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മോളെ ഇതെന്താ പറ്റിയത്, നിനക്കെന്താ പനിയാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് നെറ്റിയിലൊക്കെ തൊട്ട് നോക്കിയാൽ പനിയാ വല്യമാമ, വയ്യാന്ന് പറഞ്ഞു. അന്നേരം ഈ കൊച്ചിന് ഇത്രയും വയ്യാഴ്ക വന്നിട്ട് നിങ്ങളാരും ഇതിനെ തിരിഞ്ഞു നോക്കിയില്ലേ, നിങ്ങളിതിന് മരുന്ന് മേടിച്ചു കൊടുത്തില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വല്യമാമ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ അമ്മ മുകളിൽ നിന്നിങ്ങനെ കാണുക കേട്ടോ, കേൾക്കുക കേട്ടോ. ആ അമ്മയ്ക്കൊന്നും അനങ്ങാൻ പോലും പറ്റുന്നില്ല, ഒന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ല. മിണ്ടിയാ തീർന്നു, മിണ്ടിയിട്ടുണ്ടെങ്കിൽ മോനും മോളും കൂടെ അമ്മയെ ചിലപ്പോൾ കൊല്ലും. അതുകൊണ്ട് തന്നെ അമ്മ മിണ്ടാതെ മക്കൾ പറഞ്ഞ കാര്യങ്ങളും കേട്ട് അവിടെ ഇരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് വല്യമാമ വാ മോളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിച്ചപ്പോൾ വീണ പറഞ്ഞു വേണ്ട വല്യമാമ, അങ്ങനെ ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വിവാഹത്തിൻ്റെ ഡേറ്റും കാര്യങ്ങളും പറഞ്ഞതും ഇതെല്ലാം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോൾ എന്നോട് സന്തോഷേട്ടൻ പറഞ്ഞായിരുന്നു എന്നുള്ള കാര്യം വീണ ഇങ്ങനെ ഇവിടെ പറഞ്ഞു. അങ്ങനെ ഡേറ്റും കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞു. പിന്നെ ഇനി അങ്ങോട്ടുള്ള ഒരുക്കങ്ങളെ പറ്റിയും അതുപോലെ ഇനി ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക കേട്ടോ. ഇതൊന്നും മഹേഷും രാധയും രേണു ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇതൊന്നും അവരെ ബാധിക്കാത്തൊരു കാര്യമായിട്ടാണ് അവരെ നിന്ന് കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നത്. ആ ഇനിയിപ്പോൾ ഏതായാലും സമയമുണ്ടല്ലോ, ബാക്കി കാര്യം അന്നേരം നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷും രാധയും കൈ കഴുകുകയും ചെയ്തു. അപ്പോഴും അവരുടെ ഉള്ളിൽ ആദ്യം അമ്മ ഇതൊക്കെ മുകളിൽ നിന്ന് കേൾക്കുമോ, അല്ലെങ്കിൽ അമ്മ ഇറങ്ങി വരുമോ, അമ്മ ഇവിടെയുള്ള കാര്യം എല്ലാവരും അറിയോ എന്നൊക്കെയുള്ളൊരിത്. അപ്പോൾ ഈ നമ്മുടെ വീണ അമ്മയുടെ മണം വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് വല്യമാമയോട് പറയുക. അപ്പോൾ വല്യമാമയോട് അത് പറയുമ്പോൾ വല്യമാമ പറയണത് മോളെ വിട്ടു പോകാൻ അവൾക്ക് ഒരിക്കലും സാധിക്കില്ല, അതുകൊണ്ട് തന്നെ അവൾ എപ്പോഴും മോൾക്ക് ഒരു കാവലായിട്ട് ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് മോൾക്ക് അങ്ങനെ തോന്നുന്നത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് വല്യമാമ ഇങ്ങനെ പറയുക കേട്ടോ.
അങ്ങനെ ഇവരിതെല്ലാം പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീണ നേരെ അമ്മയുടെ കുഴിമാടത്തിലേക്ക് പോവുക. അവിടെ ചെന്ന് നിന്ന് അമ്മേ എൻ്റെ കല്യാണം ഉറപ്പിച്ചു കേട്ടോ അമ്മേ, നവംബർ ഒമ്പതോ എട്ടോ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയോട് ഇങ്ങനെ പറഞ്ഞ് കരയുവാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ജനലിലൂടെ നോക്കുമ്പോൾ കറക്റ്റ് കാണുന്നു അമ്മയുടെ കുഴിമാടത്തിൻ്റെ ആ ഒരു പറമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ ഈ മോള് വന്ന് നിന്ന് ഈ കുഴിമാടത്തിൽ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതും കാര്യങ്ങളും ഒക്കെ ഇതേ നമ്മുടെ ടീച്ചറമ്മ മോളിൽ നിന്നിങ്ങനെ കാണുക. മോള് ഈ കാണിക്കുന്നതൊക്കെ കണ്ട് നിസ്സഹായതയോടുകൂടി ജീവനോടെ കണ്ടും കേട്ടും നോക്കി നിൽക്കുന്ന ഒരമ്മ. ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ടീച്ചറമ്മയ്ക്ക് ചങ്ക് പൊട്ടിപ്പോകുന്ന വേദനയാണ്. പക്ഷേ അമ്മ കൂടെ ഇല്ലാതെ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ കൊതിയാവും, എൻ്റെ അമ്മയുടെ മണം എനിക്ക് വീട്ടിൽ അനുഭവപ്പെടുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് അമ്മയോട് പറഞ്ഞു നിന്ന് കരയുന്ന വീണയെ നമ്മുടെ ടീച്ചറമ്മ അകത്ത് മുകളിൽ നിന്ന് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മയോട് തൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വിങ്ങി പൊട്ടി കരയുന്ന വീണ. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പറഞ്ഞാൽ തീരാത്ത പ്രവചനാതീതമായിട്ടുള്ള കഥയുമായിട്ടാണ് നമ്മുടെ എപ്പിസോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനി എത്ര നാൾ ടീച്ചറമ്മയെ അവർക്ക് അവിടെ പൂട്ടി വെക്കാൻ പറ്റും, എത്ര നാൾ ടീച്ചറമ്മ ഇതെല്ലാം കണ്ടും കേട്ടും അടങ്ങി ഒതുങ്ങി അവിടെ നിൽക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരു ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.